അപ്പൊ സുനിലേട്ടാ, ആ അപ്പൊ നമുക്ക് സമയമായി. പശുവിന്റെ കാര്യം ദാ നമ്മളിവിടെ ആ, ആ, ഈ- ഈ ഈ സംസാരം ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ ദാ ഈ നിൽക്കുന്ന പുലിക്കുട്ടികളുണ്ടല്ലോ, എല്ലാ പാർട്ടികളുടെയും, BJP ആണെങ്കിലും സി ഇടതുപക്ഷമാണെങ്കിലും Congress ആണെങ്കിലും എല്ലാം സ്ട്രോങ് ആണ് കേട്ടോ പിള്ളേര്.
ഗോപാലകൃഷ്ണൻ കോച്ചിങ് ഗോപാലകൃഷ്ണൻ
പുലിക്കുട്ടികളെ ഇറക്കിയുള്ളത് മനസ്സിലായില്ലേ? ആ, അത്രേ ഉള്ളൂ.
ഗോപാലകൃഷ്ണൻ കോച്ചിങ് ആയിരുന്നു. പശുവിന് മൂക്കേറിടുന്നത്, കയറ് കെട്ടുന്നത്, പുല്ല് കൊടുക്കുന്നത്, കറക്കുന്നത് ഒക്കെ.
പശുവിനെ തൊഴുത്തു പണിയുള്ള ആളെ ഏർപ്പാടായിക്കൊണ്ടിരിക്കുക.
എനിക്ക് വലിയ സന്തോഷം. എൻ്റെ ഭാര്യ എൻ്റെ ഭാര്യ ഇപ്പം എന്നെ ഫോണിൽ വിളിച്ചു, അക്കരയ്ക്ക് ഒരു നന്ദി പറഞ്ഞിട്ട്.
ഇത് തമാശ
അങ്ങനെയല്ല, ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വാന്ന് പറഞ്ഞ.
മനസ്സിലായില്ലേ? അല്ലല്ല, അതല്ല, ഗോ ഗോപാലകൃഷ്ണൻ ഗോ ഗോപാലകൃഷ്ണനെ
അതെ, ലൈവ് ലൈവായിട്ട് വന്നോണ്ടിരിക്കുമ്പോ തന്നെ ഗോപാലകൃഷ്ണൻ ഗോപാലകൃഷ്ണന്റെ വീട്ടിൽ നിന്ന് കോൾ വന്നു, പശുവിനെ കൊണ്ട് ഇങ്ങോട്ട് വാ.
അതെ, അല്ലല്ല, ഗോപാലകൃഷ്ണൻ ഭാര്യ തൊഴുത്തിൽ കെട്ടി.
അങ്ങനെയല്ല, അല്ല
ഏ, ഇത് കേക്ക്, ഇത് കേക്ക്. ഞാൻ ഇത് വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞേ. കല്യാൺ സ്വാമിയുടെ എന്നോട് പറഞ്ഞ കല്യാൺ സ്വാമി പശു ഒരു ഐശ്വര്യമാണ് എന്ന് കല്യാൺ സ്വാമി പറഞ്ഞേ. അപ്പൊ ഇയാൾ പറയാ ആ പശുവിനെ അടാട്ടാണ് ചെയ്യണമെന്ന്.
ആടെ താമസിക്കണേ. എന്റെ ഞാനാ ഫാം നോക്കിയിരുന്നേ.
അപ്പൊ ഞാൻ പറഞ്ഞേ ഞാൻ പറഞ്ഞു എനിക്ക് എനിക്ക് കുറച്ച്
അപ്പൊ സ്വാമിയുടെ ഐശ്വര്യം എനിക്കുണ്ട്, മനസ്സിലായില്ലേ?
അല്ല, ഒരു കാര്യം കൂടി പറയാം.
ഐശ്വര്യം
ഗോപാലകൃഷ്ണൻ വേറെ പറമ്പിൽ കൊണ്ട് പശുവിനെ കെട്ടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പറയണം.
ഉദ്ദേശിക്കുന്നുണ്ട്, ഉദ്ദേശിക്കുന്നുണ്ട്.
അല്ല,
അല്ല ഞാന്
മറ്റേ കാശ്മീരിൽ നിന്നുള്ള വോട്ടിന്റെ കാര്യം പറഞ്ഞ പോലെ.
അവനവന്റെ വീട്ടിൽ നോക്കണം. വോട്ട് കാശ്മീരിൽ നിന്ന് വോട്ട് കൊണ്ടുവരുന്ന പോലെ പശുവിനെ വേറെ പറമ്പിൽ കൊണ്ട് കെട്ടരുത്.
അതെ അതെ ഞാൻ ഏത് പറമ്പിൽ കെട്ടണം, പശുവിനെ എങ്ങനെ പറഞ്ഞു, അത് എൻ്റെ താല്പര്യമാണ്.
അത് നമ്മൾ വിട്ടു, അത് വിട്ടു വിട്ടു വിട്ടു, അത് വിട്ടു, അത് വിട്ടു.
അത് അതുമേ തുടരുത്. ഞാൻ നാട്ടുകാരുടെ തൊഴുത്തിൽ കയറാറില്ല, നാട്ടുകാരുടെ തൊഴുത്തിൽ ഞാൻ കയറാറില്ല.
ഓക്കെ ഓക്കെ, കൊള്ളാം. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളൊരു കുഞ്ഞിടവേളയ്ക്ക് ശേഷം നമ്മുടെ election on wheels യാത്ര തുടരുന്നു. അപ്പോൾ പടിഞ്ഞാറക്കോട്ടയിലെ സ്നേഹങ്ങൾ ഏറ്റുവാങ്ങി നമ്മൾ പോവുകയാണ്. അതിൽ ഏറ്റവും നമുക്ക് സന്തോഷമുള്ള കാര്യം എന്താ അറിയോ? ഇവരെല്ലാവരും സുഹൃത്തുക്കളും പലതരത്തിലുള്ള ബന്ധങ്ങളുള്ള മനുഷ്യരുമാണ്. അപ്പോൾ thrissur പൊളിയാണ് കേട്ടാ, സൂപ്പറാ. അപ്പോൾ നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തുടരാം.